ഇവിടെ നമ്മളെല്ലാം വന്നിരിക്കുന്നത് ഒരു നമ്മളുടെ സ്നേഹം, നമ്മുടെ കടപ്പാട് അറിയിക്കുന്നതിനുള്ള ഒരു വേദിയായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ടാണ്. ഉമ്മൻചാണ്ടി സാറ് വ്യക്തിപരമായിട്ട് മാത്രമല്ല, ഒരു സമൂഹത്തിനെ, ഒരു ജനതയെ, മലയാളികളിൽ നിന്ന് മാത്രം നമുക്ക് അങ്ങനെ ഒതുക്കി നിർത്താൻ കഴിയില്ല. ഇന്ത്യക്കാരെ മുഴുവൻ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിത്വം. ഒന്നും മോഹിച്ചല്ല അദ്ദേഹം ഒരു കാലത്തും ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും പദവി മോഹിച്ചോ ഇന്നതാകാം എന്ന് കരുതിയിട്ടോ അല്ല. അദ്ദേഹത്തെ അടുത്ത് എനിക്ക് അറിയാമെന്നുള്ളത് പലർക്കും അറിയില്ല. കാരണം കാനറ ബാങ്കിൽ ഞാൻ അധ്യാപകനാകുന്നതിന് മുമ്പ് കാനറ ബാങ്കിൽ ജോലി നോക്കിയിരുന്നു. അന്ന് ശ്രീമതി മറിയ ഉമ്മൻ, ഞാൻ റിക്കവറീസ് ആൻഡ് ലീഗൽ സെക്ഷനിലാണെന്ന് ജോലി നോക്കിയിരുന്നത്. അതെ, ശ്രീമതി മറിയാമ്മ അഡ്വാൻസ് സെക്ഷൻ. ഒരു രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, കാനറ ബാങ്കിലെ ഏറ്റവും സുന്ദരികളായ രണ്ട് വനിതകളെ രണ്ട് നേതാക്കൾ സ്വന്തമാക്കി. ആന്റണി സാറ് ശ്രീമതി എലിസബത്തിനെ സ്വന്തമാക്കി, ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടി സാറ് സ്വന്തമാക്കി. അത് ഭംഗിവാക്കായിട്ട് പറയുന്നതല്ല, ഞങ്ങളുടെ അന്നത്തെ സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം ഈ രൂപഭംഗിയിൽ മാത്രമല്ല, പെരുമാറ്റം കൊണ്ടും ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ അന്നേ ആകർഷിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ്. വളരെ സ്നേഹസമ്പന്നയായി സഹപ്രവർത്തകരുടെ ഇടയിൽ ഒരു വലിയ നേതാവിന്റെ ഭാര്യയാണെന്ന രീതിയിൽ ഒരിക്കലും പെരുമാറിയിട്ടില്ല. പിന്നെ ശ്രീമതി എലിസബത്തിന്റെയും ആന്റണി സാറിന്റെയും വിവാഹം നടത്തിക്കൊടുത്തതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള അതൊക്കെ ചരിത്രമാണ്, അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ ഞാനിവിടെ ഈ ചടങ്ങിൽ ലാളിത്യം കൊണ്ട് ശ്രദ്ധേയമായ ഒരു ചടങ്ങാണ്. മറിയ എന്നെ വിളിച്ച് പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഉമ്മൻചാണ്ടി സാറിനോടുള്ള എന്റെ സ്നേഹം അറിയിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. അതും ഒരു നല്ല കാര്യം. ഇപ്പൊ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റും ഗ്ലോബൽ ഇന്ത്യൻ കൗൺസിലും ചേർന്ന് നടത്തുന്ന ഈ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ സൗജന്യ തയ്യൽ മെഷീൻ വിതരണം എന്ന് പറയുന്നത്, ഇതൊക്കെ എന്തെങ്കിലും മോഹിച്ചാണ് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചാണെങ്കിൽ ഈ രീതിയിലല്ല നടത്തേണ്ടത്. വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് വലിയ പബ്ലിസിറ്റി എല്ലാം കൊടുത്ത് വേണമെങ്കിൽ നടത്താം. അതാണ് എന്നെ ഇതിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. ഈ പുതുപ്പള്ളി വീട്ടിൽ വെച്ച് തന്നെയാണ് നടത്തുന്നതെന്ന് മറിയ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. അപ്പൊ ഈ ചടങ്ങിന്റെ അതിന്റെ ഉദ്ദേശശുദ്ധി, അതിന്റെ ലക്ഷ്യമൊക്കെ അതെത്ര മഹത്തരമാണെന്ന് എന്നെ ഓർമ്മിപ്പിച്ച, എന്നിൽ തോന്നൽ ഉളവാക്കിയ ഒരു കാര്യമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും കോട്ടയത്ത് ഷൂട്ടിങ്ങിലായിരുന്നു ഞാൻ. അപ്പൊ ആ വിളിച്ചു പറഞ്ഞിട്ട് ഏകദേശം ഒരു 3 ആഴ്ച കൂടുതലായി. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, എന്റെ പേടി അതല്ല, ഈ ഷൂട്ടിംഗ് നീണ്ടു പോവുകയാണെങ്കിൽ എന്താകുന്നുള്ളൊരു ടെൻഷൻ. അപ്പൊ ഞാൻ നേരത്തെ ഷൂട്ടിംഗുകാരോട് അവിടെ കോട്ടയം ഏറ്റുമാനൂർ ഭാഗത്ത് ഞാൻ 35ഓളം ദിവസങ്ങൾ ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു 26-ാം തീയതി ഞാനില്ല, നേരത്തെ അതിനുമുമ്പ് തീർക്കണം. എന്തായിരുന്നാലും ഈശ്വര അനുഗ്രഹത്താൽ മഴ ഉണ്ടായിരുന്നിട്ട് പോലും വളരെ നേരത്തെ തീർക്കാൻ കഴിഞ്ഞു. അപ്പോ നമ്മുടെയൊക്കെ മനസ്സില് ഉമ്മൻചാണ്ടി സാറിനുള്ള സ്ഥാനം. ഇപ്പോൾ സണ്ണിക്കുട്ടി സാർ ഇവിടെ വന്നിരിക്കുന്നു. എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ? അല്ല. അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ആ സ്നേഹം, ആദരവ്, ബഹുമാനം എല്ലാം, കാരണം ഉമ്മൻചാണ്ടി സാറ് നമുക്ക് നൽകിയിട്ടുള്ള സ്നേഹം, വാത്സല്യം, ഒരു പരിധി വരെ അദ്ദേഹം ഞങ്ങളൊക്കെ താരതമ്യേന അദ്ദേഹത്തെക്കാളും ചെറുപ്പക്കാരാണെങ്കിൽ പോലും അദ്ദേഹം തിരിച്ച് വാത്സല്യത്തോടെ അങ്ങോട്ട് നമുക്ക് പെരുമാറാൻ തോന്നുന്ന രീതിയിൽ, അദ്ദേഹത്തോട് നമുക്ക് വാത്സല്യം തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. പ്രായം കൊണ്ട് മൂത്തതാണെങ്കിലും നമുക്ക് അദ്ദേഹത്തോട് ഒരുതരം വാത്സല്യം തോന്നുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം കുഞ്ഞു കുഞ്ഞെന്നൊക്കെ എല്ലാവരും വിളിക്കുന്നത്, കുഞ്ഞിനെ പോലെ. ആ മനസ്സെന്ന് പറയുന്നത് അത് നമ്മളെ വിട്ടുപിരിഞ്ഞപ്പോ ആ ഒരു ജ്വാല എന്നുള്ളത് ഓർമ്മ ഇന്നൊരു ദീപ്തസ്മരണയായിട്ട് എല്ലാവർക്കും ഓരോ വർഷം കഴിയുമ്പോഴും അവിടെ ആ പള്ളിയിൽ അദ്ദേഹത്തെ കാണാനായിട്ട്, അദ്ദേഹത്തിന്റെ ആത്മാവുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനാണ് ഒരു സന്ദർശനം പോലെ, പുണ്യസ്ഥലം പോലെ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മതിയായ കാരണങ്ങളുണ്ട്. വെറുതെ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം കാണും. അവരുടെ ഹൃദയത്തിൽ തൊട്ട ഒരു മനുഷ്യൻ അന്ത്യനിദ്ര കൊള്ളുന്ന ഒരു സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് നന്മയുടെ പ്രാർത്ഥനയാണ്. നന്മ പ്രസരിപ്പിക്കുന്ന ഏത് ചടങ്ങിലും അതിന്റെ ഭാഗമാകുമ്പോൾ നമ്മുടെ നന്മയും വർദ്ധിക്കും. ഞാനതാണ് പഠിച്ചിട്ടുള്ളത്. കാരണം നമ്മളൊന്നും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. നമ്മുടെ മനസ്സിൽ സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന തെറ്റായിട്ടുള്ള വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷെ അത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ് ഈ നന്മ നിറഞ്ഞു നിൽക്കുന്ന ഇതേപോലുള്ള ചടങ്ങുകൾ പങ്കെടുക്കുമ്പോൾ, നന്മയുള്ള വ്യക്തിത്വങ്ങളുമായി സമയം കൂടുതൽ ചെലവഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ തിരിച്ചറിവുണ്ടാവും. നമ്മുടെ മനസ്സിലെ അഴുക്കുകൾ നമ്മൾ തന്നെ കഴുകി കളയണം എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവും. അതാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. A man is known by the company he keeps എന്നാണ് പറയാറുള്ളത്. നമ്മൾ ആരുടെ കൂടെ സഞ്ചരിക്കുന്നോ അതിന്റെ നന്മ ഓസ്മോസിസ് പോലെ നമുക്കും കിട്ടും. ഈ ചടങ്ങിൽ പ്രസരിപ്പിക്കുന്ന നന്മയുടെ ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. എന്ത് പ്രതീക്ഷിച്ചാണ്? ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. നന്മ ചെയ്യുക. അതുപോലെ കോയർ ഗ്രൂപ്പിനെ കുറിച്ച് മറിയ പറഞ്ഞു. ആ കോയർ ഗ്രൂപ്പിലെ ആൾക്കാരെല്ലാം തന്നെ ഈ പരിപാടിയുമായി സഹകരിച്ച് കോട്ടയത്തു നിന്നൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ നല്ല രീതിയിലുള്ള പൊതുജന സേവനം നടത്തുമ്പോൾ നമ്മൾ ഈശ്വരനുമായിട്ട് കൂടുതൽ അടുക്കുകയാണ്. ഈശ്വരൻ എന്താണ് എന്ന ചോദ്യത്തിന് ഈശ്വരൻ സേവനമാണ്, സ്നേഹമാണ്. ഈശ്വരൻ നമുക്ക് പലതിലും കണ്ടെത്താൻ കഴിയും. ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഈശ്വരനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. മറ്റുള്ളവരെ സഹായിക്കുക. ഒരു ജീവനോപാധി എന്ന നിലയിൽ തയ്യൽ മെഷീൻ കൊടുക്കുമ്പോൾ എത്ര പേർക്കാണ് ജീവിതം കൊടുക്കുന്നത്? അപ്പൊ ആ ജീവിതം കൊടുക്കുന്നത് അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കുക. പ്രത്യേകിച്ച് പദവിയിലോ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മോഹിച്ചോ അല്ലാതെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞ് എല്ലാവരും മുന്നോട്ട് വരുമ്പോ അതിന്റെ കൂടെ നിൽക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അതാണ് ഞാൻ വന്നത്.
ഈ കുടുംബമായിട്ട് എനിക്ക് വളരെ അടുപ്പമുണ്ട്. ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് തന്നെ ചാണ്ടി ഉമ്മൻ വന്നിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മനോട് ഞാൻ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നില്ല, ചാണ്ടി ഉമ്മൻ സിനിമാ രംഗത്തേക്കും വരണ്ട. എന്നാൽ ചാണ്ടി ഉമ്മൻ വേണമെങ്കിൽ കുറച്ച് വേഷങ്ങളൊക്കെ ചെയ്യാം, കാരണം അങ്ങനെയുള്ള രൂപമൊക്കെ ഉണ്ട്. അപ്പൊ ആ ധാരണയിൽ ഞങ്ങളെത്തി. ഞാൻ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയ രംഗത്തേക്കില്ല, പക്ഷെ ഒരു കണ്ടീഷൻ, ചാണ്ടി ഉമ്മൻ സിനിമയിലേക്കും വരരുത്. ഇല്ല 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 ചേട്ടാ, ഞാൻ വരില്ല. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാനും അങ്ങോട്ട് വരില്ല. ഓക്കെ, അങ്ങനെ കോംപ്രമൈസിലെത്തി. ആ ലൊക്കേഷനിൽ വന്നിരുന്നു. അപ്പോ ഈ കുടുംബമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. എന്റെ മകൾ താമസിക്കുന്ന വീടിന്റെ അടുത്താണ് റോഹൻ. റോഹൻ എപ്പോഴും ഉമ്മൻചാണ്ടി സാറിന്റെ വീട്ടിലെ വിശേഷങ്ങൾ എന്നോട് പറയും. അപ്പൊ അതിലൂടെ, റോഹനിലൂടെയാണ് പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോ ഈ കാര്യങ്ങളൊക്കെ റോഹനുമായിട്ടും ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്ഷണം വന്നതിന് ശേഷം റോഹനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ വന്നപ്പോ റോഹൻ ഉണ്ടായിരുന്നു. അപ്പോ ശ്രീമതി മറിയമ്മ പറഞ്ഞു, റോഹൻ ഈ കുടുംബത്തിലെ അംഗമാണ്. അപ്പൊ അങ്ങനെ കുടുംബത്തിൽ ഓരോരുത്തരും, ശ്രീ കരകുളം ശശി അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ളവരെല്ലാവരും ഈ കുടുംബത്തിലെ അംഗമാണ്. എല്ലാവരും ഈ കുടുംബത്തിലെ, ഉമ്മൻചാണ്ടി സാറിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞാനും സണ്ണിക്കുട്ടി സാറും എല്ലാം ഞങ്ങളെല്ലാം ഈ കുടുംബത്തിലെ അംഗങ്ങളാണ്. അതുകൊണ്ടാണ് ഇവിടെ വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അന്യമായിട്ടുള്ള ചടങ്ങൊന്നുമല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ചടങ്ങ് തന്നെയാണ്. അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള സ്നേഹത്തിനും വാത്സല്യത്തിനും ഒക്കെ എങ്ങനെയാണ് നന്ദി രേഖപ്പെടുത്തേണ്ടത് എന്ന് നമുക്കറിയില്ല, വാക്കുകളില്ല. അപ്പൊ ഇതേപോലുള്ള ഒരു ചടങ്ങിൽ അത്രത്തോളമെങ്കിലും ആയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. സദാ ചിരിക്കുന്ന മുഖവുമായിട്ട് ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ആര് എന്തൊക്കെ പറഞ്ഞാലും നെഗറ്റീവായിട്ട് പറഞ്ഞിരുന്നാലും പൊതുജന സമ്പർക്ക പരിപാടി എന്ന് പറയുന്നത് ലോക ചരിത്രത്തിലെ ഒരു സംഭവം തന്നെയാണ്. യാതൊരു സംശയമില്ല, ലോക ചരിത്രത്തിലെ ഒരു സംഭവം തന്നെയാണ്. അത് വെളുപ്പിന് ഒരു 4 മണി വരെ, ഞാനത് രാഷ്ട്രീയം പറയുകയല്ല, എനിക്ക് രാഷ്ട്രീയമായിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ രാഷ്ട്രീയത്തിലേക്കേ ഇല്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ നന്മ എവിടെ കണ്ടാലും അതിനെ നമ്മൾ ഉദ്ഘോഷിക്കണം. രാവിലെ തുടങ്ങി വെളുപ്പിന് 4 മണി വരെ ഒരു മനുഷ്യൻ, നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണും, എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, കാലിൽ പലപ്പോഴും എന്റെ വീട്ടിൽ വരുമ്പോഴൊക്കെ കാലിൽ ചെറിയ നീരുണ്ടായിരുന്നു. അത് സൂചിപ്പിക്കുന്ന പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല, അത് സൂചിപ്പിക്കുന്ന പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കാലില് നീരാണ്, കാരണം ഇരിക്കാനുള്ള സമയമില്ല. യാത്ര ചെയ്യുമ്പം മാത്രമാണ് അദ്ദേഹം ഉറങ്ങാൻ സമയം കണ്ടെത്തിയിട്ടുള്ളത്. വെളുപ്പിന് 3:30 മണിക്ക് എഴുന്നേൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ 3.5 മണിക്കൂറൊക്കെ അല്ലെങ്കിൽ 3 മണിക്കൂർ ഉറങ്ങി, ആരോഗ്യം മോശമായ സാഹചര്യത്തിൽ പോലും 3 മണിക്കൂർ മാത്രമേ അദ്ദേഹം ഉറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ പ്രതിബദ്ധതയുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത്, ആ നേതാവിന്റെ ആത്മാവ് സന്തോഷിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ കുടുംബാംഗങ്ങളും നമ്മളെപ്പോലുള്ള സുഹൃത്തുക്കളൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ ചടങ്ങ് വളരെ അഭിമാനത്തോടെ സ്നേഹത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.